നമസ്കാരം. ഓർമ്മയിലെന്നും jayan പരമ്പരയുടെ രണ്ടാം ലക്കത്തിലേക്ക് സ്വാഗതം. അനശ്വരം എന്ന വാക്ക് നമ്മൾ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പലരുടെയും പേരിനൊപ്പം ഉപയോഗിക്കാറുണ്ടെങ്കിലും ആ പേരൊരു പക്ഷേ ഏറ്റവും അനുയോജ്യമായി നിൽക്കുന്നത് jayan എന്ന ഈ നടന്റെ പേരിനോട് ചേർത്ത് വായിക്കുമ്പോഴാണ്. അനശ്വരമായ ഓർമ്മകളിലൂടെയുള്ള യാത്ര തുടരുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ 6 വർഷം എന്ന് പറയുന്ന വളരെ ചെറിയ സ്പാനിൽ മലയാള സിനിമയിലുണ്ടായിരുന്ന ഒരു ഹീറോ 45 വർഷങ്ങൾക്ക് ഇപ്പുറം ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് പറഞ്ഞ് വരുന്നു. ആ എപ്പിസോഡിൽ ഇങ്ങനെ നമ്മൾ പോകുമ്പം കോളിളക്കം എന്ന് പറയുന്ന ചിത്രത്തിലെത്തി നിൽക്കുന്നു. കോളിളക്കത്തെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് ശശിയേട്ടനൊപ്പം വർക്ക് ചെയ്ത ഫസ്റ്റ് സിനിമ ഏതാണ്? എനിക്കറിയുന്നതിന് തോന്നുന്നു ഈ ആലപ്പി അഷ്റഫൊക്കെ ഡബ് ചെയ്ത അഷ്റഫിക്കേനെയൊക്കെ വിളിച്ചോണ്ട് പോയത് ശശിയേട്ടനല്ലേ?
അതെ, ഞാൻ ആദ്യം jayanോട് വർക്ക് ചെയ്യുന്നത് ആദ്യ പാഠം, അടൂർ ഭാസി സംവിധാനം ചെയ്ത് കമലഹാസൻ, ശ്രീദേവിയൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമയുണ്ട്.
ഞാനുണ്ടതിൽ. ഞാനുണ്ടതിൽ.
ഉണ്ട് ഉണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുമുണ്ട്. ഓ
അപ്പോൾ അത് ശരിക്കും PN സുന്ദരമാണ് എൻ്റെ ക്യാമറമാൻ. അതുപോലെ ബാസാറിനെ ഇത് സഹായിക്കുന്നത് PN സുന്ദരൻ സാറായിരുന്നു.
ആ
അങ്ങനെയാണ് രണ്ടാമത്തെ അതേ കമ്പനിയുടെ രണ്ടാമത്തെ സിനിമയും PN സുന്ദരൻ ഡയറക്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് അതിൽ കൂടിയാണ്. അപ്പം അതിലൊരു ഈ നേരത്തെ ഇവിടെയൊക്കെ സംസാരിച്ചതുപോലെ തന്നെ ഇത് ചെറിയ വില്ലനാ, ഒരു നായികയുടെ അമ്മയുടെ ബ്രദർ, ഇങ്ങനെയുള്ള ചെറിയ വില്ലൻ, ആ ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ആ ആ
അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരുപാട് ഒരു 3 വർഷം, ഇപ്പം ഇത് 77-ലാണ് റിലീസായത്. 77-ൽ തുടക്കത്തിലാണ് ഷൂട്ടിങ് നടക്കുന്നത്. 77-ൽ റിലീസ് ചെയ്തു. അവിടുന്ന് അങ്ങോട്ട് ഒത്തിരി പടങ്ങൾ ചെയ്തു. അതാണ് ഒരു 3 വർഷക്കാലം എന്ന് പറയുന്നത് കൂടെ ചെയ്യാൻ കഴിഞ്ഞു. അതിന് തുടർച്ചയായിട്ട് അതേ പ്രൊഡ്യൂസർ പടം തന്നെ ആവേശം, അങ്കക്കുറി, കോളിളക്കം, അതിലെല്ലാം ഞാനാണ് എൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയിരുന്നു.
CV ഹരിഹരനോ അങ്ങനെന്തോ ആണ്.
ഹരിഹരൻ, CV Hariharan, Suguna screen, അതാണ് എൻ്റെ ബാനർ.
ആ
ശരിക്കും പറയുകയാണെങ്കിൽ ദുഃഖമാണ്, എങ്കിലും പറയുകയാണ് ഈ കോളിളക്കത്തിലുള്ള ഒരു 90% ആൾക്കാരും മരിച്ചുപോയി എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യം. അന്നത്തെ ഒരു മൾട്ടി സ്റ്റാർ ഫിലിമാണ് അത് ആക്ച്വലി.
കോളിളക്കം
ഒരു ഹിന്ദി പടമാണ്, വക്തെന്ന് കേട്ടിട്ടുണ്ടാവും, വക്ത്
വക്ത് എന്ന് പറഞ്ഞ ഹിന്ദി 65-ൽ ഇറങ്ങിയ സിനിമ.
ഇറങ്ങിയ സിനിമ.
ആ
ആ സിനിമയുടെ അതിൻ്റെ ഒരു റീമേക്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സ്റ്റാഴ്സ് വേണമായിരുന്നു അതിനകത്ത്.
ആ
ഇതിനകത്ത് തന്നെ നമുക്ക് പറയാം, എടുത്തു പറയത്തക്ക ഒത്തിരി പേരുണ്ടല്ലോ.
Soman sir, Sukumaran sir
jayan, Soman, Sukumaran, അന്നത്തെ ടോപ്പ് ആൾക്കാരെല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
MN നമ്പ്യാർ.
ആ എൻ്റെ ബാല്യത്തിൽ ഈ പടങ്ങളെന്ന് പറയുന്നതെല്ലാം ഒരു മാസമൊന്നും അല്ലല്ലോ ഒരു സിനിമ. ഇത് എ ക്ലാസ്സിൽ കളിച്ച് ബി ക്ലാസ്സിൽ കളിച്ച് അടുത്ത കൊല്ലമൊക്കെ വന്ന് തിയേറ്ററിൽ കളിക്കുന്ന പടമുണ്ട്. അപ്പം ഞാനിങ്ങനത്തെ കഥകൾ കേട്ടാണ് സിനിമയിൽ അങ്ങനെ സംഭവിച്ചു ഇത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് വന്നൊരിടത്തു നിന്നാണ് ഇത്രയും കാലം 45 വർഷത്തിനപ്പുറം നമ്മൾക്ക് ഇത്രയും പ്രസക്തിയോടെ ഒരാളെ പറ്റി നമ്മൾ ഓർക്കുന്നതും സംസാരിക്കുന്നതും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള സുഹൃത്തായ സംവിധായകൻ ചന്ദ്രകുമാർ സാർ ഇപ്പോൾ അദ്ദേഹത്തെ ഓർക്കുന്നു.
എൻ്റെ ആദ്യത്തെ പടം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മനസ്സൊരുമായിൽ തൊട്ട് 7 8 സിനിമകളിൽ കണ്ടിന്യൂസ് ആയി ജയനുണ്ടായിരുന്നു. അതിൽ സൂപ്പർ ഹിറ്റായ പടങ്ങളായിരുന്നു ദീപവും തടവറയും. ജയൻ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എന്തും വളരെ ബോൾഡായിട്ട് ചെയ്യുന്ന ഒരു നടനായിരുന്നു. കാരണം ഞാൻ തടവറ 100 കുതിരകളെയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ജയൻ രണ്ട് കൈയും വിട്ട് കുതിരപ്പുറത്ത് പോകുമ്പോൾ ഞാൻ കുതിരയുടെ അടിയിൽ കാലിൻ്റെ ഇടയിൽ ക്യാമറ വെച്ച് കെട്ടിയിട്ട് എന്നെ തൂക്കിയിരുന്നു, ഒരു ബെഡ്ഷീറ്റിൽ കെട്ടി തൂക്കിയിട്ട്. അപ്പോൾ ജയൻ പറയുന്നു, സാർ ധൈര്യമായി വന്നോ, ഞാനാണ് ഓടിക്കുന്നത്, ഒന്നും സംഭവിക്കില്ല, വരണം സാർ, ധൈര്യമായി ഷൂട്ട് ചെയ്യണം സാർ പറഞ്ഞിട്ട് ആനന്ദക്കുട്ടനെ ക്യാമറമാൻ അവൻ പറഞ്ഞു, ഞാൻ കാലിൻ്റെ ഇടയിലൊന്നും കിടക്കില്ല, എനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെന്ന്. അന്ന് ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കാലിൻ്റെ ഇടയിൽ കയറി ആ കുതിരയുടെ കാലിൻ്റെ ഇടയിൽ കെട്ടി തൂങ്ങി കിടന്ന് ഒരുപാട് ഷോട്ട്സ് എടുത്തിരുന്നു. അപ്പോൾ ജയൻ തരുന്ന ധൈര്യമായിരുന്നു ഞാനതൊക്കെ ചെയ്തത്. ഞാൻ ബോൾഡായി തന്നെ ജയനിലൂടെയായിരുന്നു. ജയനായിരുന്നു. ജയൻ പക്ഷെ അത്ര കൂടുതൽ റിസ്ക് എടുക്കുന്നു. ആ റിസ്ക് എടുത്തതായിരുന്നു ജയന് പറ്റിയ അബദ്ധം. ജയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ കുറേ വലിയ വലിയ സിനിമകൾ ചെയ്യുമായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ നിർഭാഗ്യം എന്ന് പറയണം, അത് സാധിച്ചില്ല. പിന്നെ എൻ്റെ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. ജയൻ ഏത് സിനിമയിലും എന്ത് സാഹസിക രംഗം വന്നാലും ബുള്ളറ്റ് വേണം പറഞ്ഞാൽ ചന്ദ്രൻ സാറുടെ ബുള്ളറ്റ് മതി, അതാണ് എനിക്ക് രാശി എന്ന് പറഞ്ഞ് എൻ്റെ ബുള്ളറ്റ് കൊണ്ടുപോയി ഉള്ള പുഴയിലും വെള്ളത്തിലും പാലത്തിനും പോകണം താഴത്തേക്കൊക്കെ എടുത്തിടും, ചാടിക്കും. പിന്നെയും സർവീസ് റിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് തരും. പിന്നെയും അടുത്ത സാർ ആ ബുള്ളറ്റിൽ നിന്ന് വേണം, ഇന്നൊരു ഷൂട്ടുണ്ട്. അത്ര ബന്ധങ്ങളുണ്ടായിരുന്നു ഞങ്ങൾ. നമ്മൾ വിചാരിക്കാത്തടത്തോളം അത്ര അസൂയപ്പെടുന്ന തരത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ജേട്ടനെ നഷ്ടപ്പെട്ടത്. ആ ജേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഇപ്പോഴും വളരെ വേദനയോടുകൂടി മാത്രമേ ജയേട്ടനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ.
അതുമല്ല, അന്ന് ഹെലികോപ്റ്ററൊക്കെ ഇന്ന് പോലും മലയാള സിനിമയിൽ ഒരു ഹെലികോപ്റ്റർ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ പോപ്പുലർ അല്ല.
കാശെത്രേ?
ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പോപ്പുലർ അല്ല. ഇപ്പോൾ നമ്മൾ പാടായത് ഇപ്പം 2018 ഇറങ്ങുമ്പോഴും CG ചെയ്തിട്ടും ആർട്ട് ചെയ്തിട്ടും ഒക്കെയാണ് ഒറിജിനൽ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അന്ന് എത്ര നേരം എടുത്താൽ എത്ര ദിവസത്തേക്കാണ് ഹെലികോപ്റ്ററൊക്കെ നിങ്ങൾ റെന്റിനൊക്കെ എടുക്കുന്നത്?
ഹെലികോപ്റ്റർ മണിക്കൂറിനാണ് അതിൻ്റെ വാടക നിശ്ചയിച്ചിരുന്നത്.
ആ,
വലിയ എമൗണ്ടാണ് എന്താ പറഞ്ഞാലും. അപ്പം ഈ അത് പ്രവർത്തിക്കുന്ന മണിക്കൂറും പിന്നെ ഇത് ഡിസ്മാൻഡിൽ ചെയ്ത് ലോറിയിലാണ് കൊണ്ടുവന്നത് ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്ററാ? അതെങ്ങനെ ഇത് പറപ്പിച്ചു കൊണ്ടുവരാൻ പറ്റൂല?
അല്ല, പറപ്പിച്ച് ഇത്രയും ദൂരം പറക്കൂല. ഈ അന്നത്തെ ഒരു ഈ ടെക്നോളജി വളർന്നിട്ടില്ലാത്ത ഒരു സമയത്തുള്ള ഒരു ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ ഹെലികോപ്റ്റർ നമുക്കൊന്നും അത്ര വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് പറയണം ഹെലികോപ്റ്ററിനെ പറ്റി. ഈ തുരിശടിക്കാനായിട്ട് കേരളത്തിൽ വരും,
ആ, ഇത് എവിടുന്നാ വരുന്നത്? ആ
ബോംബെയിലുള്ളതാ.
ആ,
അപ്പോൾ അവിടെ മാത്രമേ ഉള്ളൂ. ഇത് ഹിന്ദി പടത്തിൽ ഇതേ ഹെലികോപ്റ്റർ ദേവാനന്ദൻ്റെ പടത്തിൽ ഒന്ന്, അങ്ങനെ ഒന്ന് രണ്ട് പടത്തിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടായിരിക്കണം ഈ ഒരു ഐഡിയ അതിൻ്റെ നമ്മളെ സ്റ്റണ്ട് മാസ്റ്റർ.
ആരായിരുന്നു അല്ലേ Sun master.
പിൽക്കാലത്ത് ഇതിൻ്റെ മറ്റേ പെപ്സിയുടെ പ്രസിഡന്റായിരുന്ന വിജയൻ, അപ്പം അദ്ദേഹം ആണ് നമ്മളോട് പറയുന്നത് നമുക്കൊരു ഹെലികോപ്റ്റർ വെച്ചെടുക്കാം.
ഹെലികോപ്റ്റർ എടുക്കാം,
അത് മലയാള സിനിമയിൽ ഇന്ന് വരെ വന്നിട്ടില്ല, മലയാള സിനിമയിൽ സൗത്ത് ഇന്ത്യൻ സിനിമയിൽ വന്നിട്ടില്ല.
ആ
അത് jayan എന്ന് പറയുന്ന നടൻ കൂടി ആകുമ്പോൾ അത് പുള്ളി ഇങ്ങനെ നമ്മളോട് എപ്പിസോഡൊക്കെ പറഞ്ഞു തരുന്നുണ്ടല്ലോ. ഞാനുണ്ടായിരുന്ന ആ ഡിസ്കഷനിൽ സംവിധായകൻ, പ്രൊഡ്യൂസർ എല്ലാവരും ഇരിക്കുന്ന സമയത്തുണ്ട്, സാർ ഇപ്പൊ അന്ത ഹെലികോപ്റ്റർ പട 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 വന്ന് നിൽக்கிறேன். அப்போ இந்த
jayan sir ഇവിടെ
സുകുമാരൻ ഓടുற ബൈക്കിൽ കട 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 കടടാ இப்படி പോയിട്ടിருக்கு. ഇങ്ങനത്തെ ഒരു ഇതൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങ്
ഇതിനിടയിൽ ഞാൻ ചോദിക്കുന്നത്, ഈ ഹെലികോപ്റ്റർ ബോംബെ നിന്ന് ചെന്നൈ വരെ പറക്കാൻ പറ്റില്ല അല്ലേ?
പഠിപ്പിക്കുക.
പറ്റില്ല, ഫ്യൂവൽ തീരും,
അതിന്റെ ഫ്യൂവൽ തീരുമായിരിക്കും, ഇത്രയും ദൂരം പറ്റില്ല. അതുകൊണ്ട് ഇത് ഡിസ്മാൻഡിൽ ചെയ്ത് ലോറിക്ക് കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുക.
അസംബ്ലി ചെയ്യും.
ഷോ,
എന്റെ ഈശ്വര.
എന്തൊക്കെയാ
അതിൻ്റെ ടെക്നീഷ്യൻസ്
ഇത് ആദ്യമായിട്ടാ കേൾക്കുന്നത്,
ഞാൻ അതാ ആദ്യമായിട്ട് കേൾക്കുന്നത്.
അതെ, ഞാനും അതെ.
ആ
ആദ്യമായിട്ടാ കേൾക്കുന്നത്.
5-8 ടെക്നീഷ്യൻസ് ഉണ്ട്. അതിൽ രണ്ടുപേരെ കണ്ടാണ് ലോറിയിൽ വരുന്നത്, ബാക്കി എല്ലാവരും ട്രെയിനിൽ വരും.
ആ ആ ആ
ട്രെയിനിൽ വന്ന് ഇവിടെ വന്ന് നമ്മൾ ഹോട്ടലിൽ അക്കോമഡേഷൻ കൊടുത്ത് അത് കഴിഞ്ഞ് ഇതെവിടെ ഷൂട്ടാണോ ആ ഷൂട്ടിന് അവരൊരു 2 മണിക്കൂറിന് 3 മണിക്കൂറിന് മുമ്പ് അവിടെ എത്തും. എന്നിട്ട് അവിടെ അസംബിൾ ചെയ്യും.
ആ ഈ ഒരു കോളിളക്കത്തിലെ ഫൈറ്റിന്, ക്ലൈമാക്സ് ഫൈറ്റിന് എത്ര ദിവസം ചാർട്ട് ചെയ്തിട്ടുള്ള ഫൈറ്റ്?
3 ദിവസം.
3 ദിവസം ഈ ഫൈറ്റ് എടുക്കുന്നത്. അതിൽ എത്രാമത്തെ ദിവസമാണ് ഇത് സംഭവിച്ചത്?
ഇതാദ്യത്തെ ദിവസം സംഭവിച്ചു.
ഫസ്റ്റ് ദിവസം തന്നെ സംഭവിച്ചു.
ഫസ്റ്റ് ദിവസം
ആ, എന്നിട്ട് പോലും അതിനകത്ത് ഇത്രയും ഫൈറ്റ് ബാക്കി കിടന്നു. നമ്മൾ കാണുന്ന പടത്തിൽ എന്തോരം
മാനിപ്പുലേറ്റ്, പിന്നെ അവസാനം മാനിപ്പുലേഷനൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഫൈറ്റൊക്കെ വേറെയുള്ള സ്ഥലത്തൊക്കെ എടുത്തതെല്ലാം ജോയിൻ ചെയ്ത് ഒരു ഇതാണ്ടായി.
ജോയിൻ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്.
പിന്നെ ഹെലികോപ്റ്ററിൻ്റെ ഒരു മിനിയേച്ചർ ചെയ്യേണ്ടി വന്നു അവസാനം.
ആ,
കാരണം ഇത് നമ്മൾ സിനിമയിൽ ആ കോളിളക്കം എന്ന സിനിമ കാണുമ്പോൾ അറിയാം, ഇവിടെ അത് പൊട്ടിത്തെറിക്കുന്ന തീ ഇങ്ങനെ പെട്ടെന്ന് അവിടെ ഇങ്ങനെ കാണിക്കുന്നു.
അതൊക്കെ ഉണ്ട്.
ഇവിടെ ഇത് ആക്ച്വലി ഇത് വന്ന് എഴുതി കാണിക്കും, ഇവിടെയാണ് അനശ്വരനായ jayan, അത് എഴുതി കാണിക്കുന്നു.
അവിടെ തന്നെ എഴുതിയും കാണിക്കും, അനശ്വര നടൻ jayan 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 അങ്ങനെ ആ സിനിമയുടെ ക്ലൈമാക്സ് എഴുതി കാണിക്കുന്നുണ്ട്.
അത് ആക്ച്വലി ആ പൊട്ടിത്തെറിക്കുന്ന അതെടുത്തതെല്ലാം മിനിയേച്ചറാണ്.
ഉവ്വ്.